ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കുക്കിംഗ് വ്ളോഗും കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് പകൽ മുഴുവനും നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതും ചെയ്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിന്. നന്ദമോൾ ഇവിടെ ഉണ്ട്, അബി ഇവിടെ ഉണ്ട്. ഇന്ന് നന്ദമോൾക്ക് വയ്യാത്തതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അതാ കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. വേഗം രാവിലെ തന്നെ ചായൻ്റെ പണി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാൽ ആ ഡ്രസ്സും കൂടി തിരുമ്പാനാവുമ്പോഴേക്കും കിട്ടുമല്ലോ വിചാരിച്ചിട്ട് എന്നിപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം ആദ്യം അങ്ങോട്ട് ചൂടാക്കിയിട്ട് കുളിമുറിയിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അമ്മയ്ക്ക് ഭാരമൊന്നും എടുക്കാനായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പം കുളിക്കാനുള്ള വെള്ളമൊക്കെ നമ്മളവിടെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കണം. ബാക്കി വെള്ളമൊക്കെ പൈപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ, കുളിമുറിയിൽ തന്നെ പൈപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ചൂടുവെള്ളം നമ്മൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ കുളിപ്പിച്ച് കൊടുക്കലേനി ആദ്യമൊക്കെ സർജറി കഴിഞ്ഞ് വന്ന കുറേ സമയം കുറേ ദിവസമൊക്കെ ഞാനും അല്ലെങ്കിൽ നന്ദമോള് കുളിപ്പിച്ച് കൊടുക്കും കേട്ടോ. കൈയൊന്നും പൊന്തിച്ച് സോപ്പൊന്നും തേക്കാൻ പറ്റില്ലേനി. പിന്നെ ഡോക്ടറെയൊക്കെ കാണിച്ച് വന്നപ്പം ഡോക്ടർ പറഞ്ഞ് ഒറ്റയ്ക്ക് കുളിക്കണം, അതൊക്കെ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്കൊരു ശരീരത്തിനൊരു ആയാസം കിട്ടുള്ളൂ, സ്വയം ചെയ്യണം അതൊക്കെയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ അത് ചെയ്യലൊക്കെ തുടങ്ങി, കുഴപ്പമില്ലാതെ ഇപ്പം അമ്മ ഒറ്റയ്ക്ക് കുളിച്ച് തുടങ്ങിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് കുളിച്ചൊക്കെ തുടങ്ങി. തോർത്തി കൊടുക്കാനൊക്കെ ഞാൻ തോർത്തി കൊടുക്കലുണ്ടേനി, ഇപ്പം അമ്മ സ്വയം തോർത്തുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. നമ്മളെ ചൂടുവെള്ളം റെഡി ആയപ്പം പിന്നെ ചോറിനും കൂടെ അങ്ങോട്ട് വെള്ളം വെച്ച്. ഇന്ന് അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് തിരുമ്പാന്ന് വിചാരിക്കുക കേട്ടോ. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് തിരുമ്പി കുളിക്കാന്നുള്ളൊരു ഉദ്ദേശം രാവിലെ തന്നെ മനസ്സിൽ തോന്നിയോണ്ട് ഇന്ന് വേഗം അടുക്കള പണിക്ക് നിന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വെള്ളം കൊണ്ടുവച്ച് കൊടുക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ അമ്മ വെളിച്ചെണ്ണ ഇടാൻ വേണ്ടി വന്നതാട്ടോ. അമ്മയ്ക്ക് ക്യാമറ ഇവിടെ ഓണാണോ എന്താണെന്നൊന്നും മനസ്സിലാവില്ല, അതാണ് അമ്മ ക്യാമറയിലേക്ക് ഇങ്ങനെ നോക്കണത് കേട്ടോ. ഞാൻ ഓണാക്കിയിട്ടിട്ട് പോയതാണോ എന്താണെന്നൊന്നും ആൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ വന്നപ്പോഴാണ് സത്യത്തിൽ ഞാനത് ഓഫാക്കാൻ മറന്നു എന്നുള്ള ആ ഒരു ഇതിൽ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അവിടെ കൊണ്ടുപോയി ഒഴിച്ചൊക്കെ കൊടുത്ത് വന്ന് പിന്നെ വേഗം ചോറിൻ്റെ വിറക് നല്ലോണം ഒന്ന് കത്തിക്കുക കേട്ടോ. അടുപ്പിൽ വെച്ച് കൊടുത്ത വിറകൊക്കെ ചോറിന് വെച്ച് കൊടുത്തത് നല്ലോണം ഒന്ന് കത്തിക്കുകയാണ്. ചേരിയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കത്തും കേട്ടോ. ഇപ്പോൾ വിറകിന് എന്തോ ഒരു പച്ചപ്പുള്ളത് കൊണ്ട് തന്നെ കത്താൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കത്തി കത്തി വരുന്നുണ്ട്. ഇപ്പോൾ വാങ്ങിയ സമയത്തൊക്കെ ഭയങ്കര പ്രശ്നേനി. അമ്മ ഹോസ്പിറ്റലിൽ വന്ന ആ സമയത്താണ് അനീഷേട്ടൻ വിറകടുപ്പിച്ചത്. അന്ന് ഭയങ്കര പ്രശ്നേനി കേട്ടോ കത്താനായിട്ട്. ഇപ്പോൾ ലേശമൊക്കെ കത്തുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ചോറിനൊക്കെ വെള്ളം വെച്ചു അടിച്ചു വരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന്. പുട്ട് മത്തിക്കറിയാണേ, രാത്രിയത്തെ മത്തിക്കറി ഉണ്ടേനി, അതാണ്.
അത് തിളപ്പിച്ചപ്പം പിന്നെ ഞാൻ അതും കൂട്ടിയിട്ടാട്ടോ ചായ കുടിക്കുന്നത്. എനിക്ക് പുട്ടും മത്തിക്കറിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനൊരു കഷ്ണം പുട്ട് കൊടുത്ത് കറി എടുത്ത് തിന്നുക കേട്ടോ. പുട്ടുണ്ട്, പക്ഷേ ഞാൻ നായ്ക്കുട്ടികൾക്കും കൊടുക്കണ്ടേ. പിന്നെ അബി നന്ദു ഒക്കെ ഉണ്ട് എണീക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇനി ഓർക്കും കൊടുക്കണം. അപ്പോൾ നായ്ക്കുട്ടികൾക്ക് പുട്ടൊക്കെ പൊടിച്ച് കൊടുത്ത് കറിയൊക്കെ കൂട്ടി കൊടുത്ത് അതിന് ശേഷം ഇതാ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകാണ്. അപ്പോൾ അബിക്ക് മത്തിക്കറി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. മത്തിക്കറി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓൻ എന്ത് ചെയ്ത് പീടികയിൽ പോയിട്ട് ഒരു 20 രൂപയ്ക്ക് മൈസൂർ പഴം വാങ്ങിക്കൊണ്ട് വന്നിട്ട് പുട്ടിൻ്റെ കൂടെ കൂട്ടാനാന്നും പറഞ്ഞ് ഓനത് കൂട്ടി തിന്നാന്ന് പറഞ്ഞു കേട്ടോ. കറി വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വിചാരിച്ചിട്ടോ. കുറച്ച് കുറച്ചുള്ള പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെച്ചാൽ പിന്നെ പണിയൊന്നും വല്ലാതെ ഉണ്ടാവില്ലല്ലോ, ബാക്കി ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് അത് കഴുകാൻ വേണ്ടി നിന്നതാട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ ഇപ്പം അരി ഇട്ട് കൊടുക്കാനൊക്കെ ആവുള്ളൂ. വെള്ളമൊക്കെ വെച്ച് തിളച്ച് വരണ്ടേ. അപ്പോഴേക്ക് ബാക്കി പണികളും കൂടി അങ്ങോട്ട് ചെയ്താലേ ഉഷാറായിട്ട് നമ്മളെ പണികളൊക്കെ അങ്ങോട്ട് കഴിയും. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് അരി എടുത്തിട്ട് ചേറി എടുത്തു കേട്ടോ. കുറച്ച് അരി ഇടണുള്ളൂ ഇന്ന്. ഇന്നലെ രാത്രിയിലും സോറി കേട്ടോ, ഇന്നലെ ഉച്ചയ്ക്ക് വെച്ച കുറച്ച് ചോറ് അധികം ഉണ്ടായേ. രാത്രിയിൽ അങ്ങനെ ആരും ചോറൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ചോറുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ആ ചോറും കൂടെ ഇട്ടിട്ട് കുറച്ച് അരിയും കൂടി ഇട്ടിട്ട് വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം ഇടുന്ന അരി റേഷൻ കടയിലെ അരിയാണ്, വേഗം വെന്തിട്ടും. നമ്മുടെ ചോറ് ഇവിടെ ഉള്ളത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അരിയാട്ടോ, നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതിൻ്റെ ചോറാണ് ബാക്കിയുള്ളത്. അപ്പോൾ പിന്നെ അത് ഈ അരി ഇട്ടിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ചോറ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ചെമ്പിൽ കുറച്ചധികം വെള്ളമുണ്ട്, അത് കുടിക്കണ ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം കുടിക്കണ വെള്ളം കൂടി ആയല്ലോ, ആവശ്യമുണ്ടെങ്കിൽ ചോറിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ആ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ചോറ് കഴുകി വെച്ചതാണ്, വേണമെങ്കിൽ നമുക്ക് ഇടാൻ നേരത്തെ ഒന്നുകൂടെ കഴുകാന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാട്ടോ. അപ്പം ഇന്ന് ഈ ചോറ് ഒപ്പിക്കാൻ വിചാരിച്ചിട്ടാ. ഒപ്പിക്കാന്ന് പറഞ്ഞാൽ വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ. നല്ല ചോറാണ്, നല്ല അരിയാണ്, അതുകൊണ്ട് കേടായിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ തന്നെ വെച്ച് ഉഷാറാക്കി പാത്രമൊക്കെ കഴുകി കമഴ്ത്തി വെച്ചതാട്ടോ. ചോറുമുണ്ട്. ഈ ചോറ് ഇനിയൊന്ന് കഴുകിയിട്ടാലും നമുക്ക് ഇന്നത്തേക്കുള്ള ചോറായിനെ. ഒരുപാട് ചോറ് ബാക്കിയായി. ഇങ്ങനെ ബാക്കിയൊന്നും ആവലില്ല. അതെങ്ങനെ ഇങ്ങനെ വന്നെന്നുള്ളത് വല്ലാത്തൊരു ടെൻഷനായിട്ടോ. കാരണം ചോറ് ഇത്രയൊന്നും ബാക്കിയാവലില്ല. ബാക്കി ആയാൽ തന്നെ വല്ലാതെ ഉപയോഗിക്കലൊന്നുമില്ല, പറ്റൂലല്ലോ വിചാരിച്ചിട്ട്. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല, നല്ല അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഒരാൾ ഇവിടെ റോക്കിമോനെ എടുത്ത് കളിക്കുക കേട്ടത്. റോക്കിമോനെ കുറച്ച് നേരം ഞാൻ പാപ്പുവിൻ്റെ കൂട്ടിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഇനിയെ. അപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് കൂട്ടിലേക്ക് ഇടുകയാണ്. അപ്പോൾ പറയാം, അമ്മ ഒരു മുയൽക്കുട്ടീനെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറയാം കേട്ടോ. നന്ദമോളെ എണീച്ചതാ പല്ലൊക്കെ തേക്കുകയാണ്. ആൾക്ക് ഭയങ്കര തൊണ്ടവേനയും ജലദോഷമൊക്കെ ആയിട്ടൊന്നും സ്കൂളിൽ പോയിട്ടില്ല.
അപ്പോൾ ഇവർ രണ്ടാളൊന്നും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമാവും കേട്ടോ. രണ്ടും തമ്മിൽ ഒരു നേരത്തും ഒക്കൂല, ഏത് നേരവും സ്റ്റണ്ടാ. ഇന്ന് എൻ്റെ പണി നോക്കണം, ഓലെ രണ്ടാളെ കച്ചറയും തീർക്കണം. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. ഇവരിവിടെ ഉള്ള ദിവസം നമുക്ക് വായയ്ക്ക് ഒരു റെസ്റ്റും ഉണ്ടാവില്ല. എന്തായാലും ഇതാ ചോറൊക്കെ കഴുകി ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ അരിയൊക്കെ തിളച്ച് ഏകദേശം നല്ല വേവായി വന്നപ്പോൾ ഞാൻ ഈ ചോറും കൂടി കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാ വീട്ടിലും ചെയ്യണതൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അധികം അങ്ങനെ ചെയ്യലൊന്നുമില്ല. പിന്നെ ഈ ചോറ് കളയാനുള്ള മനസ്സ് അനുവദിക്കില്ല. ഒരു നേരം തിന്നാൻ കിട്ടാതെ വിഷമിക്കണ ഒരുപാട് ആൾക്കാരുള്ള ഈ ലോകത്ത് നമ്മൾ ഈ ചോറും കൂടി കൊണ്ടുപോയി കളഞ്ഞാലേ ദൈവം നമ്മളോട് പൊറുക്കൂല. അപ്പം അതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു തോന്നലാണ്. ഒരു മിണ്ടാപ്രാണികളെ വരെ ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ എത്രയോ തളർന്ന് നടക്കണത് നമ്മൾ കാണണല്ലേ. പക്ഷേ ഞങ്ങളെ കണ്ണിൽ കണ്ടാലേ ഞങ്ങൾ ബിസ്ക്കറ്റോ അങ്ങനെ എന്തേലൊക്കെ വാങ്ങി തിന്നാൻ കൊടുക്കും കേട്ടോ മിണ്ടാപ്രാണികളൊക്കെ. അതൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തൊരു പുണ്യമാണ് മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവർക്കൊരു നേരത്തെ ഭക്ഷണം ചോദിച്ച് വാങ്ങാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ വഴിയിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വിശന്ന് കാണുന്ന നായ്ക്കൾ പൂച്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുക്കും കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. അത് നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചില സമയത്തൊക്കെ നമ്മളെടുത്ത ചോറ് കഴിക്കാതെ ബാക്കി ഒഴിവാക്കണ സമയത്തൊക്കെ ആ ജീവികളുടെ മുഖമൊക്കെ ആട്ടോ മനസ്സിലേക്ക് വരിക. സത്യമായിട്ടും പറയാണ്, ഇത് ആരും നമുക്ക് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷെ അതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു വേദനയുള്ള കാര്യം കേട്ടോ. എനിക്ക് അങ്ങനെയാണേ, എനിക്ക് അങ്ങനെ ഒരു മനസ്സായിപ്പോയി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടെ റോക്കിനെയും പാപ്പുനെയൊക്കെ വാങ്ങിയതിൻ്റെ ശേഷം അധികമാണ് അങ്ങനത്തെ ഒരു തോന്നൽ. അവർക്ക് ഇവിടെ 3 നേരവും 4 നേരവും ഭക്ഷണം കൊടുക്കും ഞങ്ങൾ. പക്ഷെ അവർ തിന്നാത്തോടേ ഉള്ളൂ. പക്ഷേ വഴിയിൽ കാണുന്നേറ്റിങ്ങളെ കാണുമ്പോൾ ഒരു സങ്കടമാണ്. വീട്ടിലുള്ളേറ്റിങ്ങൾക്ക് തിന്നാൻ കൊടുത്തിട്ട് വേണ്ട, അയ്യോ ഇവരിങ്ങനെ നടക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ പോട്ടെ, നമ്മളെ മനസ്സിൽ എപ്പോഴും അതുണ്ടല്ലോ. അപ്പോൾ ആ ചോറൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം മീൻ മുറിക്കാൻ വേണ്ടി പോവാണ്. ചേട്ടൻ ഇന്നലെ വരുമ്പോൾ കൊണ്ടുവന്ന മാന്തയാണ് ഫ്രിഡ്ജിൽ വെച്ചത് ഇനി. അപ്പോൾ ഇന്ന് അത് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല വലിയ മാന്തയാട്ടാ. അപ്പോൾ ഇത് തേങ്ങ അരച്ച് കറി വെച്ചാലോ എന്നൊരു തോന്നലുണ്ട്. എന്തായാലും തേങ്ങ അരയ്ക്കുക, എന്നാൽ പിന്നെ രാത്രിത്തേക്കൊരു കറിയായില്ലേ. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് പയർ, ഈ പയർ നമുക്ക് എന്തായാലും ഉപ്പേരി വെക്കണമെന്ന് ചേട്ടൻ ഇന്നലെ വരുമ്പോൾ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ പയറൊന്ന് അരിയണം. അപ്പോഴേക്കും നമ്മളെ ചോറ് എന്തായി എന്ന് നോക്കാൻ പോയതാട്ടോ. ഏകദേശം എല്ലാം 2 ചോറും കൂടി സെറ്റായിന്. താളനരീൻ്റെ ചോറും നല്ല വേവുള്ള അരീൻ്റെ ചോറും കൂടി രണ്ടും കൂടി സെറ്റായിന്. ഇനി അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഞാൻ മൂടി തുറന്ന് വെച്ചതാട്ടോ, അല്ലെങ്കിൽ അത് ചിന്തി അടുപ്പിൻ്റെ അവിടെയൊക്കെ ആകും, ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ ഞാൻ തിളയ്ക്കണതിൻ്റെ മുന്നേ തന്നെ വേഗം ഓവർ തള വരുന്നതിൻ്റെ മുന്നേ അങ്ങോട്ട് മൂടി എടുത്ത് വെച്ചതാട്ടോ. പിന്നെ മുകൾ ഭാഗത്തുനിന്നൊന്നും ചോറിലേക്ക് വീഴാനായിട്ടൊന്നുമില്ല.
അതുകൊണ്ട് മൂടി അങ്ങോട്ട് താഴേക്ക് വെച്ചതാണ്. കത്തിയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടിയിട്ട് വേണം ഉപ്പേരിക്കുള്ളത് അരിയാനായിട്ട്. അപ്പോൾ കത്തിയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ദിവസം കത്തി മൂർച്ച കൂട്ടിയോണ്ടിരുന്നപ്പോഴാട്ടോ കത്തി നേരെ പോയി എൻ്റെ കൈക്ക് പറ്റി, നല്ലൊരു മുറിയൊക്കെ പറ്റി. അതിൻ്റെ ശേഷം ഇങ്ങനെ മൂർച്ച കൂട്ടാനൊക്കെ നല്ല പേടിയാണെങ്കിലും ഞാൻ എന്തൊരു സാധനം മുറിക്കാൻ നേരത്തും കത്തി ഇങ്ങനെ മൂർച്ചം കൂട്ടും കേട്ടോ. മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു സുഖമില്ല. അതുകൊണ്ട് ഉപ്പേരിക്കായാലും മീനായാലും എന്തായാലും മുറിക്കാൻ നേരത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് കത്തി മൂർച്ചം കൂട്ടും. അപ്പോൾ മൂർച്ചയൊക്കെ കൂട്ടി കഴിഞ്ഞിന് ഇനി പയറൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് എല്ലാ അതിൻ്റെ മുൻഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒഴിവാക്കുമല്ലോ നമ്മൾ, അതൊക്കെ ഒഴിവാക്കിയിട്ട് മുറിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിവാക്കി എടുക്കുകയാണ്. വലിയ തിരക്കിട്ട പണിയിലൊന്നുമല്ല, എന്താ വെച്ചാൽ സാവധാനമാണ് ചെയ്യണത്. സമയമുണ്ടല്ലോ, സമയം 10 മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പോൾ ഞാൻ തിരക്കിട്ടിട്ടൊന്നുമില്ല, മെല്ലെയാണ് ചെയ്യണത്. പിന്നെ കുറച്ച് തിരുമ്പാനുള്ളത് നന്ദമോളോട് മിഷീനിലിടാൻ പറഞ്ഞു കേട്ടോ. നല്ലതൊക്കെ അവിടെ വെച്ചോ, യൂണിഫോം വെള്ള കളറാണേ, അത് മിഷീനിലിടാൻ പറ്റില്ല, അതുകൊണ്ട് അതവിടെ വെച്ചോന്നും പറഞ്ഞേ ഓളതവിടെ വെച്ചു. അബീൻ്റെ ഒരു ഷർട്ടും വെച്ചു. അത് ഞാൻ ഈ കുളിക്കാൻ നേരത്ത് പുറത്തുനിന്ന് തിരുമ്പാ വിചാരിച്ച്. ബാക്കിയൊക്കെ നന്ദമോളോട് പെട്ടെന്ന് തന്നെ മെഷീനിലിട്ടോളാൻ പറഞ്ഞ്. ഇന്ന് എനിക്ക് ഇന്ന് അതൊരു പണി കുറഞ്ഞിട്ടല്ലോ എന്നും ഞാനതൊക്കെ കല്ലുമേലാ തിരുമ്പൽ. അപ്പോൾ നന്ദമോളത് ആ പണി അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ആശ്വാസമായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി പണിയൊക്കെ സ്പീഡ് കുറച്ചിട്ടാണ് എടുത്തത്. ഏറ്റവും വലിയ പണിയാണ് ആ തിരുമ്പലും കുളിയും കേട്ടോ. കാരണം അടുക്കളയിലെ പണി നമ്മൾ എടുത്താൽ ഓരോന്നോരോന്നായിട്ട് തീരും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വണ്ടിക്കുള്ളത് തിരുമ്പാൻ കാണുമ്പോഴുള്ള ഒരു സങ്കടം ഉണ്ടല്ലോ, അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ അനീഷേട്ടനോട് എന്നിട്ടിപ്പോൾ എപ്പോഴും പറയും, അനീഷേട്ടാ ആ താഴേക്ക് ഇറക്കണം വാഷിംഗ് മെഷീൻ, എനിക്ക് മുകളിൽ കയറി ഇങ്ങനെ തിരുമ്പാനൊന്നും വയ്യ, സ്റ്റെപ്പ് കയറി പോകണം, ടെറസിൻ്റെ മുകളിലാണ് മെഷീൻ വെച്ചതേ. അപ്പോൾ അനീഷേട്ടനോട് കുറേ ആയിട്ട് പറയുന്നുണ്ട് മെഷീൻ താഴേക്ക് ഇറക്കണമെന്ന്. അപ്പം അനീഷേട്ടൻ പറയുന്നുണ്ട് കയ്യിൽ എന്തെങ്കിലും ഒന്ന് ആവട്ടെ ഞാൻ ഇറക്കി തരണ്ടെന്ന്. കാരണം ഒരു സ്വിച്ച് ബോർഡൊക്കെ പ്ലഗൊക്കെ പുതിയത് വെക്കണം, അതിനത്യാവശ്യം പൈസയൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ എന്തായാലും അത് വെക്കാൻ പറയുന്ന കുറേ ദിവസമായിന്. അങ്ങനെയാകുമ്പം നമുക്ക് അടുക്കളയിൽ പണിയെടുത്തുകൊണ്ട് കുറച്ച് അങ്ങനെയുള്ള തുണികളൊക്കെ പുറത്ത് മെഷീനിൽ അവിടെ ഇട്ടിട്ട് അടുക്കളയിലെ പണിയെടുക്കാമല്ലോ. അപ്പോൾ ഈ പണിയും കഴിയും ആ പണിയും കഴിയും. ഇത് മുകളിലായതുകൊണ്ട് ഒരു ബെല്ലടിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഓടണം, തിരുമ്പി കഴിഞ്ഞാലൊരു ബെല്ലടിക്കും അതിന് ഓടണം, ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും അതിന് ഓടണം, അപ്പോൾ സ്റ്റെപ്പ് കയറി പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഇപ്പം എനിക്ക് ഭയങ്കര ചടപ്പാണ്. ആ സമയം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് തിരുമ്പാൻ വിചാരിക്കും കേട്ടോ. എന്നാലും വയ്യാത്തൊരു സമയത്ത് മെഷീൻ തന്നെ ഒരുപാട് ഉപകാരം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അഞ്ചേട്ടൻ ഇറക്കി തരാമെന്ന് പറയുന്നത്, എന്നാലേ ഇപ്പം നമ്മളെ പണി നടക്കുള്ളൂ. കാരണം ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ഇടലും എഡിറ്റ് ചെയ്യലും കാര്യങ്ങളായതുകൊണ്ട് ഒരുപാട് സമയം അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് സമയം വെറുതെ പോണ പോലെയാണ് അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് തിരുമ്പാൻ ഇറങ്ങണതേ. അപ്പോൾ മെഷീനാകുമ്പോൾ നമുക്ക് പുറത്തിട്ടിട്ട് സംഭവത്തിലേക്ക് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ബാക്കി അടുക്കള പണിയും ചെയ്യാം. പിന്നെ അതൊക്കെ തിരുമ്പി അവിടെ ഉണക്കി ഓരോ ഇറക്കം അടുക്കള ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഈ പണി കഴിഞ്ഞിട്ട് പോയി തുണിയൊക്കെ ആറിയിട്ടാൽ മതി. പിന്നെ നല്ലത് തിരുമ്പാണ്ടെങ്കിൽ കുളിക്കാൻ നേരത്ത് അതൊന്ന് തിരുമ്പിയിട്ടാൽ മതി. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര എളുപ്പമുള്ള പണി കേട്ടോ.
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ, പ്ലാനുണ്ട് ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ ചോറ് ഊറ്റിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. എന്തായാലും മീൻ മുറിച്ച് കഴിഞ്ഞിട്ടില്ല, ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ മീൻ മുറിച്ച് കഴിഞ്ഞാലല്ലേ അപ്പം നമുക്ക് കറിക്ക് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. വേഗം ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ആ തീ അതിലുണ്ടെങ്കിൽ നമുക്ക് കറിയും കൂടി അടുപ്പത്ത് വെക്കണം. ഗ്യാസ് ഒന്ന് ലാഭിക്കാൻ വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെയുള്ള ചോറ് കഴിയുമ്പോഴേക്ക് കറി, കറി കഴിയുമ്പോഴേക്ക് ഉപ്പേരി എന്നുള്ള രീതിക്ക് ഇങ്ങനെ അടുപ്പത്തേക്ക് കയറ്റി കൊടുക്കണതേ. കുറച്ച് ഗ്യാസ് ലാഭിച്ചാൽ അത് നമുക്കൊരു ഉപകാരമല്ലേ. രാത്രി സമയത്തൊക്കെ തീ ഊതി കത്തിക്കണേം കാട്ടി നല്ലത് രാത്രിയിലൊക്കെ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കണതല്ലേ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചും കൂടി പയറൊക്കെ അരിയുണ്ടായി, അതും കൂടി അരിയുണ്ട്. ഓരോരോ പണി ഓരോരോ ഭാഗത്തു കൂടി ഇങ്ങനെ എടുക്കുക കേട്ടോ. ചോറൊക്കെ ഊറ്റിയിടുന്നുണ്ട്. അങ്ങനെ നമ്മളെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയാണ്. ഇനി കറിയും കൂടി വെക്കാനുള്ളൂ. അപ്പം പയറിലേക്ക് നമുക്ക് കുറച്ച് ഒരു കുഞ്ഞു ഉള്ളി എടുത്തണേ, വലിയ ഉള്ളിയാണ്, ചെറുതാണ്, അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞ് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പേരി സെറ്റാക്കണം. ചട്ടിയാണെങ്കിൽ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ല കണലല്ലേ. അപ്പോൾ ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടിട്ട് പിന്നെ പൊട്ടിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു സുഖമില്ല, ഉപ്പേരി തിന്നുമ്പം കടുകും കടിക്കും. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് അതിൽ നിന്നിങ്ങനെ ഒരു പത വരുമ്പോഴേ ഞാൻ കടുകൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം അതൊക്കെ ആയിന്. ഞാൻ വേഗം കടുകൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് പൊട്ടട്ടെ വിചാരിച്ചിട്ടുള്ള വെയിറ്റിങ്ങിലാട്ടോ. തിരക്കൊന്നും ഇല്ലല്ലോ നമുക്ക്, ആക്കം പോലെ ചെയ്താൽ മതി. അങ്ങനെ കടുകൊക്കെ പൊട്ടിയിട്ട് ഇതാ ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുത്തണേ. ചെറിയ ഉള്ളിയാണ്, അത്ര വലിപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതൊരു മുഴുവനും എടുത്ത് രണ്ട് പച്ചമുളക് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം, ഉള്ളി ഒന്ന് വഴന്നിട്ടാൻ. അപ്പോൾ ലേശം ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കരിയാതെ ഒന്ന് വാട്ടിയെടുക്കാൻ വിചാരിച്ചതാ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം. പയറൊക്കെ കഴുകി വെച്ചതാണേ. പയർ കുറച്ച് വലുപ്പത്തിലാട്ടോ ഞാൻ അരിഞ്ഞത്, ഒന്നും ഉണ്ടായിട്ടല്ല, ഇന്ന് ഇങ്ങനെ ആവാ വിചാരിച്ച്. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ടാട്ടോ അരിയൽ, ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് അരിയാ വിചാരിച്ചിട്ട് വലിയതാക്കിയിട്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞത്. അപ്പോൾ ഇതിനി ആ ഉള്ളിയും പച്ചമുളകിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം അതിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട വിചാരിച്ചിട്ടോ. ആ ആവിയിൽ കിടന്ന് വെന്തോളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തണല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നല്ലോണം ഒന്ന് വഴന്ന് വെന്തോളൂ കേട്ടോ. ആ വേവണ സമയം കൊണ്ട് നമുക്ക് മീൻ മുറിക്കണം. മീൻ മുറിക്കണത് ആ മാന്തയാണ്, മാന്ത മുറിക്കുകയാണ്. മാന്തേൻ്റെ തൊലി കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്, വലിയ മാന്ത ആയതുകൊണ്ടാണേ. എന്നാലും ഞാൻ നല്ലോണം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കത്തി കൊണ്ട് കഴുത്തിൻ്റെ അവിടെ ഒന്ന് മുറിച്ചിട്ട് പിന്നെ നമുക്ക് തൊലി ഇങ്ങനെ കൈ കൊണ്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല റിസ്ക്കാണ് ചില സമയത്ത് ചില മാന്തയ്ക്ക്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അത് നല്ല സിമ്പിളായിട്ട് കിട്ടി, അതുകൊണ്ട് തന്നെ അത് ഉഷാറായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദമോളാണ് നമുക്ക് ഇത് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. കൈമലൊക്കെ വെള്ളമായിട്ടുണ്ട്, തിരക്കിട്ട ഓരോ പണിയല്ലേ, അപ്പോൾ പിന്നെ ഒന്നും ശ്രദ്ധിക്കാനുള്ള നേരമില്ല. അപ്പോൾ ഇതൊക്കെ ഏകദേശം മുറിച്ച് കഴിയാനായി കേട്ടോ. കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ച് തന്നെയേ ഉള്ളൂ. രാത്രിത്തേക്കും കൂടി വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മക്കൾക്ക് ഈ മീനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഉച്ചയ്ക്ക് എന്താ പരിപാടി എന്നൊന്നും നമുക്ക് അറിയില്ല. ചോറ് തിന്നുമ്പോഴേ ഓർക്ക് വേണ്ട ഓരെടുത്ത് തിന്നല്ലേ ചെയ്യുക. എന്തായാലും ഇതാ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മളെ പയറുപ്പേരി അത്യാവശ്യം വേവൊക്കെ ആയി തുടങ്ങി. എന്നാലും കുറച്ചുകൂടെ വേവാണ്ട്. അപ്പോൾ ഒന്നും കൂടി അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി സെറ്റായി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ അതിലേക്ക്. നമ്മൾ പയറുപ്പേരിയിൽ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കൂലേ, അപ്പം എന്തായാലും അങ്ങനെ ഒന്ന് ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. ഇതിപ്പോൾ രാത്രിയത്തേക്ക് ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഉച്ചയ്ക്ക് ഇതും കാലിയാവും. കാരണം മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പയറുപ്പേരി. അബി ആദ്യം തിന്നലൊന്നുമില്ല കേട്ടോ, ഇപ്പം അബിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അബിയും തിന്നും നന്ദുമോളും തിന്നും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തണേ. ഇനി ഇതൊന്ന് ഇളക്കിയിട്ടേ നല്ലോണം നമുക്ക് വേവാൻ വെക്കണം. തേങ്ങ അല്ലെങ്കിൽ പച്ച ചൊയ്ക്കും. അപ്പോൾ ഇതൊന്ന് മൂത്ത് കിട്ടണം തേങ്ങ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരി ഏകദേശം റെഡി ആയിന്. ഇനി നമുക്ക് മാന്ത ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ കലക്കി വെച്ചിന് കേട്ടോ. ഞാനവിടെ തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് കറിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കറി അവിടെ ഞാൻ എന്താ പറയുക കൂട്ടി വെച്ചിന്. അതിനി അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഈ തേങ്ങ ഒന്ന് ഇതിൽ സെറ്റാവണം. മീൻ മുറിച്ചതും അവിടെ എടുത്ത് വെച്ചിന്. ഇടയിൽ കൂടെ അടുക്കളേൻ്റെ അവിടെയൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായല്ലോ, പയറുപ്പേരി ഏകദേശം ആയിന്. ഇനി നമുക്ക് വേഗം ഇത് ഇറക്കി വെച്ചിട്ടേ കറീൻ്റെ ചട്ടി അങ്ങോട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ ഉപ്പേരി സെറ്റായിട്ടോ. ഇങ്ങനെ കൂട്ടുകാർ തേങ്ങയൊക്കെ ഇട്ടിട്ട് പയറുപ്പേരി വെക്കേണ്ടി ഒരു കമൻറ്റൊക്കെ ഇടണം കേട്ടോ, ഇങ്ങനെ വെക്കലുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതാ മസാല കൂട്ടി വെച്ചതൊക്കെ ഞാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തണേ. ഒരു മുളക് കറിയാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ തേങ്ങ അരയ്ക്കണം എന്തായാലും. അബിക്കൊക്കെ തേങ്ങ അരച്ച കറീനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്ന് പൊടിപ്പ് തീർന്നതുകൊണ്ട് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു ഫാമിലി vlog കണ്ട്, kookingvlog, kitchen വ്ളോഗൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞാൽ തീരാത്ത കടപ്പാടും ഉണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു എന്താ പറയുക ചെറിയൊരു ഫാമിലി vlog മനസ്സിലേക്ക് എടുത്ത എല്ലാവരുടെ കൈകളിലേക്ക് എടുത്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സ്നേഹമുണ്ട്. ഇതൊരിക്കലും ഇങ്ങനെയൊന്നും ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടൊന്നുമല്ല നമ്മൾ ചാനലൊക്കെ തുടങ്ങിയത്. പക്ഷേ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. എന്തായാലും നമ്മളെ കറിയൊക്കെ തിളച്ച് മീനിട്ട് കൊടുക്കുകയാണേ. നല്ലോണം തീ കത്തണതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കറിയൊക്കെ തിളച്ചു. അതിലേക്ക് മാന്ത ഇട്ട് കൊടുത്തണേ. ഇനി സമയം ഏകദേശം ഒരു 11, 11:30 ആയിന് കേട്ടോ. ഇനി നമുക്ക് അല്പം സ്പീഡ് കൂട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം തേങ്ങ ചിരവാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. ബാക്കി പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. അടിച്ചുവാരലൊക്കെ കഴിഞ്ഞാണ്. ഇനി അടുക്കളയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. കാരണം പൂച്ചകൾ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടേ ഭയങ്കര ചളിയാണ്. ഞാനിവിടെ അടുക്കളയിലുണ്ടെങ്കിൽ നമ്മളൊരു പൂച്ച ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കൂടിയ പൂച്ചയാണേ. അതിങ്ങനെ കയറിയോണ്ടിരിക്കും. അത് കയറുമ്പോൾ അതിനങ്ങോട്ട് ആട്ടാനും തോന്നൂല.
ഉപദ്രവിക്കാനും തോന്നൂല, ഒന്നും തോന്നൂല. അപ്പോൾ ഓളങ്ങനെ കയറി ഇറങ്ങി നടക്കും. അപ്പം ഞാൻ വിചാരിച്ച് അവിടെ നടക്കട്ടെ, ഉപദ്രവമൊന്നുമില്ല കേട്ടോ. മീനെടുക്കാനൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഇനി എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഓളങ്ങനെ കയറി ഇറങ്ങി നടക്കും. ഓളവിടെ നടക്കട്ടെ വിചാരിച്ച് ഞാനും പണി കഴിഞ്ഞിട്ടൊന്ന് തുടച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ചളി. അപ്പോൾ അവൾ എൻ്റെ വൈത്താലെ അവിടെ ഇങ്ങനെ നടക്കും. കുറച്ച് ദൂരമൊക്കെ വരുള്ളൂ കേട്ടോ, അകത്തേക്ക് പോവില്ല. കാരണം പാപ്പു അവിടെ ഉള്ളതുകൊണ്ടേ അകത്തേക്ക് കയറൂല. അടുക്കളയിൽ ഇങ്ങനെ നടക്കും. പിന്നെ ഈ മീൻ മുറിച്ച ചണ്ടിയൊക്കെ തിന്ന് ആൾ ഉഷാറായി വയറൊക്കെ നിറച്ച് അവിടെ കിടക്കുക കേട്ടോ. അടുക്കളേൻ്റെ ഒരു സൈഡിൽ വന്ന് കിടക്കും. നമുക്കൊരു പേടിക്ക് ആൾ കിടക്കണ പോലെ കേട്ടോ ആൾ കിടക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ആശ്വാസം. വന്ന് കൂടിയ പൂച്ചയാണ്. പക്ഷെ അതിന് മനസ്സിലായിന് നമ്മൾ ഉപദ്രവിക്കൂല, അവരെ നമ്മൾ സുരക്ഷിതമായിട്ടാണ് നോക്കണതെന്ന് മനസ്സിലായിന്. ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും രാത്രി ആയാലൊക്കെ തിന്നാൻ കൊടുക്കും കേട്ടോ. അവർക്കും വിശപ്പ് എന്താണെന്ന് അറിയില്ല സത്യം പറയാച്ചാൽ. നമ്മളെ നായ്ക്കുട്ടികളെ നോക്കണ പോലെ തന്നെ നമ്മളും നോക്കും. അങ്ങനെ തേങ്ങ അരച്ചതൊക്കെ കലക്കി പിന്നെ അതിലേക്ക് വേണ്ട ചെറിയ ഉള്ളി കറിവേപ്പിൻ്റെ ഒക്കെ നല്ല ഉഷാറായിട്ട് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ മാന്തക്കറി റെഡി ആയിനെ. തേങ്ങ അരച്ച മാന്തക്കറി. തേങ്ങയൊക്കെ അരച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളതൊന്നും പറഞ്ഞില്ല, എന്നാലും അതൊക്കെ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ തേങ്ങ അരച്ചൊരു മാന്തക്കറി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ചീനച്ചട്ടി വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 4 അയലക്കുട്ടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പാപ്പൂനും റോക്കിക്കും ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാനുള്ളതാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വിചാരിച്ചു. കാരണം ഈ മാന്തക്കറി ഒരു കൂട്ടൂല കേട്ടോ. തേങ്ങ അരച്ചതുകൊണ്ടും കൂട്ടൂല. പിന്നെ പ്രത്യേകിച്ച് മാന്തേനോട് വലിയ ഇഷ്ടമല്ല അവർക്ക്. ഒന്നില്ലെങ്കിൽ മത്തി, ഒന്നില്ലെങ്കിൽ അയല, അല്ലെങ്കിൽ സൂത, അങ്ങനെ വലിയ വലിയ മീനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതുണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഒരു 4 മീനുള്ളത് നമുക്ക് രാത്രിക്ക് വേണ്ടിയിട്ട് ഓർക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അങ്ങനെ ഇപ്പം ഇതാ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചാൽ ചിലപ്പോഴൊക്കെ ഓല് തിന്നു കേട്ടോ. ചില സമയത്ത് തിന്നൂല, വലിയൊരു ഇഷ്ടമൊന്നുമല്ല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. അവർക്ക് നമ്മളെ മുളക് കറീനോടാണ് ഏറ്റവും വലിയ ഇഷ്ടം. അങ്ങനെ എന്തായാലും ഇതും കൂടി ഇവിടെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ച് നമ്മളെ കറി ഇവിടെ റെഡിയായിന്, ചോറ് റെഡിയായിന്, പിന്നെ നമ്മൾ ഉപ്പേരി റെഡിയായിന്. ഉപ്പേരി ഞാൻ പാത്രത്തിലേക്ക് ആക്കി വെച്ച് കേട്ടാ. അപ്പോൾ ഇതാ കാണാൻ നല്ല അടിപൊളിയല്ലേ അല്ലേ. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടാ നമുക്കൊന്ന് തിന്നേണ്ട ഒരു പണിയേ ഉള്ളൂ. തിന്നണ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് തിന്നാം. അപ്പോഴേക്കും ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അമ്മ ദാ വന്നിട്ട് അമ്മയ്ക്ക് എന്താ പറയുക, എന്തോ ചായൻ്റെ കടി എന്തോ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ ആൾ, വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇതും കൂടി കഴിഞ്ഞാലാണല്ലോ നമ്മൾ അടുക്കളയിലെ പണി സക്സസ് ആവുക. പാത്രം കഴുകലാണല്ലോ പ്രധാന പണി. ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കൂട്ടുകാരെ ഞാൻ പുറത്ത് പോയിട്ടൊരു ചവിട്ടി തിരുമ്പിയതാണ് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട്.
പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ചവിട്ടി തിരുമ്പി ഈ പൈപ്പൊക്കെ പൊട്ടി തെറിച്ച് എന്തായാലും ഒരു ടാങ്ക് വെള്ളം മുഴുവനായിട്ടും കഴിഞ്ഞ്. ഇപ്പോൾ ഈ അടുക്കളയിലെ പൈപ്പിലൊക്കെ വെള്ളം നിന്ന് വാൾവൊക്കെ ഓഫാക്കി ഇട്ടതാട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം അനീഷേട്ടൻ വന്നാലേ പൈപ്പിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ. കാരണം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പോലും അറിയില്ല. പൈപ്പ് അബി വന്നിട്ട് വാൾവൊക്കെ പൂട്ടി. ഇനി അതൊന്നും രാത്രിയിലേ നന്നാക്കാൻ കഴിയുള്ളൂ. അനീഷേട്ടൻ രാത്രിയാവും വരാനായിട്ട്. നമ്മളീ വെള്ളം അടുക്കളയിൽ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചേ പെട്ടെന്ന് വെള്ളം ഇല്ലാണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ അത് ഞാനത് ഓർത്തില്ല കേട്ടോ. പൈപ്പിൻ്റെ ചോട്ടിലൊരു കല്ലുണ്ടായപ്പോഴേ അവിടെ വെച്ചിട്ട് ഞാൻ ആ ചവിട്ടിയൊക്കെ ഒന്ന് തിരുമ്പിയതാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാട്ടോ തിരുമ്പൽ. പക്ഷേ ഇന്ന് തിരുമ്പിയതിൽ ചെന്ന് പൈപ്പിന് ഒരു അടി കൊണ്ടുപോയി. ആ ഇതിൽ പൈപ്പ് അങ്ങോട്ട് പൊട്ടി. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇന്ന് വൈകുന്നേരം വന്നാൽ നല്ല ചീത്ത കേൾക്കാനുള്ളൊക്കെ ഒരു അവസരം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് പറയണത്, നമ്മൾ ചിന്തിക്കണതോ കാണുന്നതോ വിചാരിക്കുന്നതോ ഒന്നുമല്ല നമുക്കൊരു ദിവസം സംഭവിക്കുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾക്ക് ഓരോ ദിവസവും സംഭവിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. അപ്പം നമ്മുടെ ചെറിയൊരു video ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. video ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ച ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ, സി യു.